അയ്യോ, മണ്ട അടിച്ച് ഞാൻ കേറും. മിണ്ടാതെ പുറത്തിറങ്ങി വന്നു.
കൊറേ കഷ്ടപ്പെട്ട് കാണുമല്ലോ.
ഇച്ചിരി മനസ്സമാധാനം കിട്ടാൻ വേണ്ടി അതിന്റെ അടിയിൽ കയറിയത്.
ചേച്ചി, അവളുടെ മനസ്സമ്മതം കഴിഞ്ഞാ എന്റെ മനസ്സമാധാനം പോവും.
അവളുടെ മനസ്സമ്മതം മനസ്സമ്മതം കഴിയുന്നതിന് മുന്നേ നീ എങ്ങാനും വിളിച്ചിറക്കിക്കൊണ്ട് വന്ന നിന്റെ ജീവിതത്തിലെ മുഴുവൻ മനസ്സമാധാനം പോകും കേട്ടല്ലോ.
പിന്നെ അവളെ വിളിച്ചിറങ്ങോട്ട് വന്നില്ലേ എന്റെ മനസ്സമാധാനം പോവില്ലേ?
എടാ നീ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ മനസ്സമാധാനം പോവില്ലേ?
എന്താ എന്റെ മനസ്സമാധാനം പോവും?
എടാ, ഇത് ഇതുവരെ കളിച്ച കളിയല്ല, നിന്റെ ജീവിതമാണ്.
പിന്നെ എനിക്കൊരു ജീവിതം വേണ്ടേ?
എടാ ചെറുക്ക, ആകെപ്പാടെ നിനക്ക് ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ. ഇതൊക്കെ ആലോചിക്കുമ്പോഴല്ലേ എന്റെ കയ്യും കാലും വിറയ്ക്കാ.
ചേച്ചി ചേച്ചി പറയണൊക്കെ എനിക്ക് മനസ്സി എന്റെ വിറക്കലുണ്ട്. ഇത്ര നേരം ഇല്ലായിരുന്നു, ഇപ്പൊ പിന്നെ പറഞ്ഞ് ഓർമ്മിപ്പിച്ചത്. ചേച്ചി പറഞ്ഞില്ലേ, അവള് വിളിച്ച് പറഞ്ഞായിരുന്നു മനസ്സമ്മതത്തിന്റെ കാര്യം. ഞാനാണെങ്കി ആ ഒരു ആവേശത്തിൽ പറയുകയും ചെയ്തു, ഞാൻ ഇപ്പൊ നിന്നെ വന്ന് നിന്നാ പിന്നെ ഇപ്പൊ വന്ന് വിളിച്ചോണ്ട് വരൂ.
നീ ഇറക്കിക്കൊണ്ട് വരേ പോവ. എന്താ എന്താന്ന് വെച്ചാ ചെയ്. ഞാൻ എന്തായാലും കുഴിപ്പളത്തേക്ക് പോവാ.
കുഴിപ്പള്ളത്ത് പോവാം. കുഴിപ്പള്ളത്തല്ലേ സേഫ്?
ആ അതെ.
സേഫാ? എന്തിന്?
അവളെ വിളിച്ചോണ്ട് കുഴിപ്പള്ളത്തേക്ക് അതാകുമ്പോ സേഫ് അല്ലേ?
നിനക്ക് എന്റെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടോ നിനക്ക് ജീവിതം ഉണ്ടാക്കാൻ?
ഞാൻ പിന്നെ ഇപ്പൊ എന്തിനേന്ന് പറ.
എന്റെ വായിലിരിക്കണ കേക്കരുത്.
എന്താണ് മൂന്നാളും കൂടെ ഒരു ചർച്ച?
ചർച്ചയൊന്നുമില്ല, ഞങ്ങള് വെറുതെ സംസാരിച്ചോണ്ട്.
ഒന്നുമല്ല, ഏതാണ്ട് കാര്യമുണ്ട്.
ഒന്നുമില്ല.
നീ എങ്ങാണ്ട് പോന്ന് പറഞ്ഞിട്ട് പോന്നില്ലേ?
പോണം, ഇപ്പൊ പോവും, ഇപ്പൊ പോവും.
പോയാ പിന്നെ വേറെ വല്ലവരെയും വിളിച്ചോണ്ടായിരിക്കുമല്ലോ വരുന്നത്.
சிவா, யாரு வராங்க? அவங்க தங்குவாங்களா இல்ல போயிடுவாங்களா? நான் என்ன ஸ்பெஷல் செய்யலாம்?
ആ സ്പെഷ്യൽ ആളാണല്ലോ വരുന്നത്, അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണ്ടി വരും.
എനിക്കൊന്നും ചിന്തിക്കാൻ കൂടെ വയ്യ ദൈവമേ.
എന്തോന്ന് ചിന്തിക്കാൻ വയ്യാന്ന്?
ഒന്നുമില്ല അമ്മൂമ്മ, അവരിവിടെ എന്തൊക്കെയോ പറയണ. അമ്മൂമ്മ ഒന്ന് പോവൂ.
നീ എന്നെ കാണുമ്പോ കാണുമ്പോ പോ പോന്ന് പറയുന്നത് നിനക്ക് എന്നെ കണ്ടു മടുത്തോ?
അമ്മൂമ്മ കണ്ടു കൊതു തീർന്നിട്ടില്ല എന്റെ പൊന്നമ്മൂമ്മ. അമ്മൂമ്മ ഒന്ന് പോയി, എനിക്ക് വയ്യ, വയ്യാത്തോണ്ടാ.
அம்மா, நான் அப்பவே சொன்னேன்ல அவனுக்கு வையான்னு.
അതെ, അവനിപ്പോ തീരെ വയ്യ, മിക്കവാറും ഷോക്ക് അടിപ്പിക്കേണ്ട വരും.
ഓ ചോക്കടിപ്പിന് ചോക്കടിപ്പിച്ചു വേണ്ട ഒരവസ്ഥയായി.
ഉം.
டேய்
ഓ ശിവാ,
കേശു, എനിക്ക് മനസ്സിലാവും. നീ ഇരുന്നേ, വാ നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം.
ഇരിപ്പുറങ്ങില്ല. എടി എടി, എന്നാ പിന്നെ ഏ?
എന്നിട്ടാണ് ആലോചിച്ചോണ്ടിരിക്കുന്നീ.
ഏ, ചേട്ടാ.